ഈ Valiya Kulam Valiya Kulam എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. Valiya Kulam മാത്രമല്ല, സ്ഥലത്തിൻ്റെ പേരും വലിയൊരു കുളമാണ്. അപ്പം അതാണ് ഞാൻ ഈ കാണുന്ന ഈ ലൊക്കേഷനിൽ നിൽക്കുന്ന ഈ Valiya Kulam എന്ന് പറയുന്നത്. ഏകദേശം 32 ഏക്കറിൽ പരന്ന് കിടക്കുന്നൊരു കുളമാണ്. പക്ഷേ ഇപ്പോൾ 27 ഏക്കറേ ഉള്ളൂ കേട്ടോ. അത് ഈ ഇപ്പം മറ്റേ തെങ്ങും മറ്റുള്ള സംഭവങ്ങളൊക്കെ പിടിച്ച് വെട്ടി, സോറി, കമുങ്ങൊക്കെ നട്ട് പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ബോട്ട് സർവീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മാസത്തിന് അവസാനം വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിത് കാണിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കുളം കണ്ടിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അറിയപ്പെടുന്നത് അത് മാത്രമല്ല, വലിയൊരു കുളം കൂടെയാണ്. ഏകദേശം ഇത് എത്ര ഏക്കറുണ്ട് ഈ കുളം? 28 ഏക്കർ. അത് 28 ഏക്കറിൽ വലിയൊരു കുളമാണ് ഈ കാണുന്നത്. കണ്ടായിരുന്നോ? അപ്പോൾ ഈ സ്ഥലത്ത് ഇനിയിപ്പോൾ ഉടനെ ബോട്ട് സർവീസ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ആക്ടിവിറ്റീസ് ആയിട്ട് ബോട്ടൊക്കെ കൊണ്ടുവന്ന് ഒരു ചെറിയൊരു എൻജോയ്മെൻ്റ് ഒക്കെ നടത്താനുള്ള പ്ലാനിങ് നടത്തുന്നത്. ഏകദേശം 28 ഏക്കറിലെ ഒരു കുളമാണ് ഈ കാണുന്നത്. അത് മാത്രമല്ല 35 ഏക്കറെന്നും ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ വയലങ്ങനെ എടുത്ത് പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. നമ്മൾ കറക്റ്റ് പറയുകയാണെങ്കിൽ വ്ളാത്താങ്കര ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മാറിയാണ് വരുന്നത്. നമ്മളെ ഹൈവേ NH highway, Kanyakumari ഹൈവേക്ക് അടുത്തായിട്ടാണ് വരുന്നത്. ഈ സ്ഥലത്ത് അത്യാവശ്യം നല്ലൊരു കാണാനൊക്കെ പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ടാണ്. കാര്യം 27-30 ഏക്കറിനകത്തുള്ളൊരു കുളം നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് വലിയ കുളമാണ്. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് കേട്ടോ ഈ കുളത്തിന്. ഇപ്പം Valiya Kulam കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണം. വലിയ കുളമാണ്. അത് മാത്രമല്ല ഏറ്റവും വലിയ കുളം കൂടെയാണത്. സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോണം. മീൻ പിടിക്കുക ഇതിലും പറ്റിയ സ്ഥലമില്ല കേട്ടോ. അത്ര കിടില സ്ഥലം.